മാലിന്യങ്ങൾ വർദ്ധിക്കുന്നതിന് ജനങ്ങളെ മാത്രം പഴിചാരി രക്ഷപ്പെടാൻ അധികാരികൾക്കാവുമോ? ഉദാഹരണത്തിന് ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ ഏത് മാടക്കടയിൽ നോക്കിയാലും എത്ര വിധത്തിലുള്ള പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളാണ് കാണപ്പെടുന്നത്. പത്ത് രൂപയ്ക്കുള്ള ജ്യൂസ് കുപ്പി നോക്കാം. വെള്ളക്കുപ്പി, പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞു വരുന്ന വൈവിധ്യമായ ഉൽപ്പന്നങ്ങളുടെ ശ്രേണിയാണ് ഈ കടകളിലെല്ലാം. ഇതാണ് മാലിന്യത്തിൻ്റെ ഉറവിടം. ഒഴിച്ചുകൂടാൻ പാടില്ലാത്തവയാണെങ്കിലും കുറേയൊക്കെ ഒഴിവാക്കാൻ നമുക്ക് കഴിയണം. പത്ത് രൂപയ്ക്ക് കിട്ടുന്ന വിവിധതരം ജ്യൂസ് കുപ്പികൾ തന്നെ ഒരു ദിവസം കോടിക്കണക്കിനാണ് പ്രകൃതിയിലേക്ക് വലിച്ചെറിയപ്പെടുന്നത്. ഇവ നിയന്ത്രിക്കുകയോ നിരോധിക്കുകയോ ചെയ്യേണ്ടതല്ലേ? വിൽപ്പനയ്ക്ക് ഒരു നിയന്ത്രണവുമില്ലാത്ത പ്ലാസ്റ്റിക് കുപ്പികളും കവറും ഭൂമിയെ മലിനപ്പെടുത്തുന്നത് ഉപഭോക്താവിൻ്റെ മാത്രം കുറ്റമാണോ? ഉൽപ്പാദാവിന് ക്ലീൻ ചിറ്റ് കൊടുക്കാനാവുമോ?